ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് കൊട്ടിയം വരെ ഒന്ന് പോകാൻ പോവുകയാണ്. എന്തിനാ? ആർക്ക് വേണ്ടി?
എനിക്ക് വേണ്ടി.
ആ, ഇവിടെ ഷോപ്പിംഗ്, ഓണം ഷോപ്പിംഗ്. അപ്പോൾ നമുക്ക് ഓട്ടോയിലോ ബസ്സിലോ ഒക്കെ
ഓണം ഷോപ്പിംഗ് ആയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വായി നോക്കാൻ പോണം, അത്രേ ഉള്ളൂ. വീട്ടിൽ ഇരുന്ന് ബോറടിച്ചപ്പോൾ വായി നോക്കാൻ ഇറങ്ങി, അതാണ് മെയിൻ.
അപ്പോൾ നമ്മൾ
അപ്പോൾ നിങ്ങളെ ഓണം ഷോപ്പിംഗ് ഒക്കെ എവിടം വരെ എത്തി? ഓണക്കൊടികളൊക്കെ എടുത്തോ എന്ന് കമൻറ്റിൽ വന്ന് അറിയിക്കണം. അപ്പോൾ നമ്മളിതാ നടന്ന് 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 പോവുകയാണ്. ബസ് കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല. ഓൾറെഡി സമയം 2:45. അപ്പോൾ ഇനി കിട്ടിയില്ലെങ്കിലും നമ്മൾ ഓട്ടോയിൽ പോകണം.
ഇതാരാ വ്ലോഗ് ആര് പറയുന്നത്? അത് വേണം, അത് ചോദിക്കാം. നീ
എൻ്റെ വ്ളോഗ് ഇവിടെ പറയും. എവിടെ ഇന്ന്
ഓ, എന്റെ വ്ലോഗിനകത്ത് ആര് പറയും?
ഞാൻ പറയാം.
ഓക്കെ, നമ്മളിന്ന് കൊട്ടിയം മൊത്തം ഒന്ന് അരിച്ചു പറക്കാൻ പോവുക.
അപ്പോ അയ്യോ വെയില്.
അങ്ങനെ നമ്മളിത് നടന്ന് വന്നുകൊണ്ടിരുന്നപ്പോൾ ഭാഗ്യത്തിനൊരു ഓട്ടോ കിട്ടി. അങ്ങനെ ഓട്ടോ കയറി. അങ്ങനെ അതാ മുട്ടായിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പേട. അങ്ങനെ അതാ നമ്മൾ കൊട്ടിയം സിംല എത്തി. അപ്പം സ്റ്റാർട്ടിങ് നമ്മൾ കയറുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്, നല്ല ആളുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ നേരെ നമ്മൾ അകത്തോട്ട് കയറി പിള്ളേരുടെ സെക്ഷനിലോട്ട് ചെന്നു. നമ്മൾ കുറേ ടോപ്പുകളൊക്കെ വലിച്ചു വാരിയിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. ഈ ബ്ലാക്ക് കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നി, ബ്ലാക്ക് ആയതുകൊണ്ടാണ്. അങ്ങനെ നമ്മളിതാ അവിടെ നിന്ന് തുണിയൊക്കെ എടുത്ത് 2-3 തുണിയെടുത്തു. എന്നിട്ട് നമ്മൾ അടുത്ത സെക്ഷനിലോട്ടൊക്കെ ചെന്നു. അങ്ങനെ ജീൻസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ജീൻസൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നമ്മൾ 2-3 ജീൻസുമായിട്ട് നേരെ ട്രയൽ റൂമിലോട്ടാണ് ചെന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കായതുകൊണ്ട് ഇന്നൊന്നും പറ്റത്തില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വീണ്ടും വേറൊരു ട്രയൽ റൂമിൻ്റെ അടുത്തോട്ട് ചെന്ന്, അങ്ങനെ അവിടെ ചെന്ന് ലക്ഷ്മി ട്രയലിലോട്ട് കയറി. ആ നേരം കൊണ്ട് ഞാൻ ദാണ്ട് 2 പേരെ വീഡിയോ എടുക്കുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ? അങ്ങനെ ദാ നല്ല തിരക്കുണ്ട്. അപ്പോൾ അത് ജീൻസൊക്കെ എടുത്തിട്ട് അതിൻ്റെ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്മി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ ദാ പോസ്റ്റ് അടിച്ച്, എനിക്ക് ഉറക്കമാണെങ്കിൽ വന്നിട്ട് ഉറക്കം ഇങ്ങനെ തൂങ്ങിയിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ദാ പാത്ര സെക്ഷനിലോട്ട് പോയി പാത്രമൊക്കെ വാങ്ങിച്ച് എല്ലാം ബില്ലും അടിച്ച് നമ്മളിതാ നേരെ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി ഓട്ടയും പിടിച്ച് എല്ലാ സാധനവും പിടിച്ച് ദാണ്ട ഒരു കിൻഡൽ പാണ്ടക്കെട്ടായിട്ടാണ് നമ്മൾ വീട്ടിലോട്ട് പോകാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ആ ഓണം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമുക്കിനി വേറെ എങ്ങും പോകാനില്ല. ഇനി നേരെ വെച്ച് വിടുന്നത് വീട്ടിലേക്കാണ്. ഇവിടെയാണെങ്കിൽ ഒരാൾ ഇതാ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ചിരി, മാസ്കൊക്കെ ഇട്ടിട്ടാണ് ചിരിക്കുന്നത്. എനിക്കാണെങ്കിൽ നല്ല വിശപ്പും എടുക്കുന്നുണ്ട്, നല്ല ഉറക്കവും വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ നേരെ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ടാറ്റാ.